എല്ല് തേയ്മാനം എങ്ങനെയാണ് ശരിക്കും മാറുന്നത്?
നമ്മളൊരു കാര്യം അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കേണ്ടത്, ലോകത്തൊരു തേയ്മാനവും മാറ്റാൻ ഒരു ഡോക്ടർക്ക് ഒരു മരുന്നിനും കഴിയില്ല.
ആ ആ ആ
അത് മാറുന്നത്, അത് മാറ്റുന്നത് അവനവൻ്റെ ശരീരം തന്നെയാണ്.
പല സ്ഥലങ്ങളിലും പോയിട്ട് എനിക്ക് ഭേദമാവാത്തതായിരുന്നു എന്ന് പറയുന്ന രോഗികൾ വന്നിട്ടുണ്ടോ ഇവിടെ?
ഈസിയായി അങ്ങനത്തേതാണ് മൊത്തം വരുന്നത്.
ആണോ?
വരുന്നത് മൊത്തം ഒരു മിനിമം ഒരു കുറേ സ്ഥലങ്ങളിൽ പോയി ഒരു നിവൃത്തിയില്ല, ഇനിയിപ്പോൾ വേണ്ടി ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു സ്ഥാപനം ഉണ്ടെന്ന് കേൾക്കുന്നു, ഒന്ന് പോയി നോക്കാം, ഇനിയും ബിരിയാണി കൊടുത്താലോ.
ആ ആ ആ ആ
സന്തോഷം കൊണ്ട് കണ്ണ് നിറയുന്നു. ഇത്രയാക്കി തന്നല്ലോ അവർ. അവർ ചെയ്ത ഉപകാരം ഒരിക്കലും മറക്കത്തില്ല. അത്രയ്ക്ക് ഞാൻ വിചാരിച്ചു ഞാൻ നടക്കത്തില്ലായിരിക്കുമെന്ന്.
ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് ആലപ്പുഴ നൂറനാട് എന്ന് പറയുന്ന സ്ഥലത്തുള്ള കേട്ടോ. നമ്മൾ ഒരുപാട് ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചിട്ട് കേട്ടിട്ടുണ്ട്. അതായത് പല രോഗങ്ങൾക്കും പലവിധ ട്രീറ്റ്മെൻറ്റാണ്. എന്നാൽ നമ്മൾ കേൾക്കാത്ത ഒരുപാട് ട്രീറ്റ്മെൻറ്റുകളുണ്ട്. എന്നാൽ കേട്ടവരുണ്ടായിരിക്കും കേട്ടോ. പക്ഷേ പലർക്കും അറിയാത്ത തരത്തിലുള്ള ഒരുപാട് ട്രീറ്റ്മെൻറ്റുകൾ ഇന്ന് നമ്മുടെ കേരളത്തിലുണ്ട്. അപ്പം ഞാനിന്നുള്ളത് veda ayurgram ഹോസ്പിറ്റലാണ് കേട്ടോ. ഹോസ്പിറ്റലാണോ എന്ന് ചോദിച്ചാൽ ഞാൻ ഇവിടെ വന്നപ്പോൾ ഡോക്ടറോട് ചോദിക്കായിരുന്നു, ഇത് ഹോസ്പിറ്റലിൽ തന്നെയാണോ, ഞാൻ വന്ന വഴി തെറ്റിയോ എന്നുള്ളത്. നമസ്കാരം ഡോക്ടറെ. നമസ്കാരമുണ്ട്. പേരൊന്ന് പറയാം.
എൻ്റെ പേര് അശ്വിൻ.
അശ്വിൻ. നമസ്കാരം.
നമസ്കാരം.
പേരൊന്ന് പറയാം.
ജയേഷ്.
ജയേഷ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് ട്രീറ്റ്മെൻറ്റുകൾ പല രോഗങ്ങൾക്ക് നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ ഒരു ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് അറിഞ്ഞപ്പോൾ ഒന്ന് പരിചയപ്പെടുത്തണമെന്ന് തോന്നി.
അതെ അതെ
കാരണം ഈ നടുവേദനയായിട്ടും അതുപോലെ തന്നെ മുട്ടുവേദനയൊക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ ബുദ്ധിമുട്ടുന്നുണ്ട്. എന്നാൽ പല ട്രീറ്റ്മെൻറ്റുകളും നടത്തിക്കൊണ്ടിരിക്കുന്നവരുണ്ടാവും.
അതെ അതെ
പക്ഷെ അങ്ങനെ പല ട്രീറ്റ്മെൻറ്റും നടത്തിയിട്ട് ആ ഒരു വേദന മാറിയില്ല എന്നുള്ള രൂപത്തിൽ ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് അല്ലേ?
അതെ
പക്ഷെ അങ്ങനെ വരുന്ന ആളുകളൊക്കെ ഡോക്ടർ ആ ഒരു ട്രീറ്റ്മെൻറ്റിലൂടെ, എന്ത് ട്രീറ്റ്മെൻറ്റാന്നുള്ളതൊക്കെ ഡോക്ടർ പറയട്ടാ, ആ ട്രീറ്റ്മെൻറ്റിലൂടെ പൂർണ്ണമായിട്ടും ഭേദപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു അല്ലെങ്കിൽ പെടുത്തിയവരുണ്ടെന്നൊക്കെ ഇങ്ങനെ അറിയുന്നുണ്ട്.
അതെ നമ്മൾ കണ്ടല്ലോ രാവിലെ
അതെന്താണ് അതിൻ്റെ യാഥാർത്ഥ്യം? അതായത് ഈ നമ്മൾ നമ്മുടെ ട്രീറ്റ്മെൻറ്റ് ഒരു വ്യത്യസ്തമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് ശരിക്കും. ഈ മെഡിറ്റേഷൻ കൊണ്ടും അതുപോലെ തന്നെ യോഗ കൊണ്ടൊക്കെ ഈ നടുവേദന മുട്ടുവേദനയൊക്കെ മാറും. ഇവിടെ നടക്കുന്നത് എന്താണ് ശരിക്കും?
നമ്മളിവിടെ ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു അസുഖത്തിനെ ഒരു ഹോളിസ്റ്റിക്കായിട്ട് അപ്രോച്ച് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഒരു അസുഖം ബാധിക്കുന്നത് ശരീരത്തിനെ മാത്രമല്ല, അതിൻ്റെ ഒരു മനസ്സിനെ കൂടാണ് ബാധിക്കുന്നത് എന്നുള്ള ഒരു വിശ്വാസത്തിലുള്ള ഒരു ചികിത്സയാണ്. ഒരു ശരീരത്തിനെ ബാധിക്കുന്ന ഒരു രോഗമെന്ന് പറയുമ്പോൾ അതിന് പ്രധാനമായിട്ട് രണ്ട് കാരണങ്ങളാണ് ഉണ്ടാവുക. ഒന്ന് ജീവിതശൈലി, അല്ലെങ്കിൽ സ്ട്രെസ്സ്.
ഉം. ഉം.
ഈ രണ്ട് കാരണങ്ങളാണ് തൊണ്ണൂറ് ശതമാനം രോഗങ്ങളും ഉണ്ടാവാനുള്ള അടിസ്ഥാന കാരണം. ഇതിനെ രണ്ടിനെയും കറക്റ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ പ്രധാന ലക്ഷ്യം. അപ്പോൾ നമുക്കറിയാം, ഈ പഞ്ചകർമ്മയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ നടുവിൻ്റെ നീരും പ്രശ്നങ്ങളും അല്ലെങ്കിൽ മുട്ടിൻ്റെ നീരും പ്രശ്നങ്ങളും ഒക്കെ ഒന്ന് മാറും, വേദനയൊക്കെ ഒന്ന് മാറും, ഒത്തിരി ബെറ്ററാവും നമ്മൾ. പക്ഷേ ഒരിക്കലും അതുകൊണ്ടൊരു പൂർണ്ണമായിട്ടുള്ളൊരു സൗഖ്യം ഉണ്ടാവുന്നില്ല.
ഉം ഉം ഉം. ഉം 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 ഉം.
അതിൻ്റെ ഒരു കാരണമെന്ന് പറഞ്ഞാൽ ഈ മുട്ടിൻ്റെ വേദനയായിക്കോട്ടെ, നടുവിൻ്റെ വേദനയായിക്കോട്ടെ, കഴുത്തിൻ്റെ വേദനയായിക്കോട്ടെ, ഇതെല്ലാം ഒരു മസ്കുലോസ്കെൽറ്റൽ ഡിസോർഡറാണ്.
ഉം. ഉം. ഉം.
മസ്കുലോസ്കെൽറ്റൽ എന്ന് പറഞ്ഞാൽ മാംസപേശികളും എല്ലൂടെ ചേർന്ന് വരുന്ന ഒരു അസുഖമാണ്. അപ്പോൾ ഈ മസ്കുലോസ്കെൽറ്റൽ ഡിസോർഡേഴ്സിൻ്റെയൊക്കെ ഒരു അടിസ്ഥാന കാരണം നോക്കിക്കഴിഞ്ഞാൽ നാല് കാരണങ്ങളാണ് പ്രധാനമായിട്ടും ഉള്ളത്.
ഉം.
ഒന്ന്, മസിലുകളുടെ അനാവശ്യ മുറുക്കം, മസിൽ സ്പാസം.
ഉം.
മസിലുകളുടെ ബലക്കുറവ്, അതായത് മസിൽ വീക്ക്നെസ്. പിന്നെ delayed neuromuscular response time, അതായത് നമ്മൾ ചിന്തിച്ചിട്ട് അതിനനുസരിച്ച് മാംസപേശികൾ പ്രവർത്തിക്കാൻ ഒരു ഡിലേ വരിക, അല്ലെങ്കിൽ മൈൻഡ് ബോഡി കോർഡിനേഷൻ കുറയുക, അതായത് നമ്മൾ നമ്മുടെ മനസ്സിനനുസരിച്ച് ശരീരം പ്രവർത്തിക്കാതെ വരിക. ഈ നാല് പ്രശ്നങ്ങളെയും കറക്റ്റ് ചെയ്യാൻ ഒരിക്കലും ഈ പഞ്ചകർമ്മ കൊണ്ട് പൂർണ്ണമായിട്ടും സാധിക്കില്ല. അതിനുള്ളൊരു സാഹചര്യം ഒരുക്കാൻ പറ്റും. അങ്ങനെ ഒരു സാഹചര്യം ഒരുക്കിയതിന് ശേഷം ഈ ഒരു പ്രശ്നത്തിനെ പൂർണ്ണമായിട്ടും മാറ്റണമെന്നുണ്ടെങ്കിൽ നമ്മൾ യോഗ ചെയ്യുക തന്നെ വേണം. അപ്പോൾ യോഗ ചെയ്തു, യോഗ ചെയ്തിട്ട് നമ്മൾ നമ്മൾ വഴക്കവും ബലവും ഒക്കെ പൂർണ്ണമായിട്ടും വർദ്ധിപ്പിച്ച് അവരുടെ ഒരു വേദനയെല്ലാം മാറ്റി അവരെ ഇപ്പം നടുവിന് വേദനയായിട്ട് വരുന്ന ഒരാളെ സംബന്ധിച്ച് മുന്നോട്ട് കുനിയാൻ പാടില്ല എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ നമ്മൾ മുന്നോട്ട് കുനിയാൻ സാധിക്കുന്ന ഒരു തരത്തിലേക്ക് അവരുടെ ഒരു ക്ഷമതയൊക്കെ വർദ്ധിപ്പിച്ച്, അല്ലെങ്കിൽ മുട്ടിന് വേദനയായിട്ട് വരുന്ന ഒരാളെ തറയിൽ ചമ്രം പടഞ്ഞിരിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് അവരെ എത്തിക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്.
ഞാൻ ഒന്ന് രണ്ട് രോഗിയോട് ഇങ്ങനെ ചോദിച്ചിരുന്നു, അതായത് അമ്മ രണ്ട് കുറച്ച് അമ്മമാരൊക്കെ കണ്ടിരുന്നു.
അതെ അതെ.
അപ്പോൾ ഈ അമ്മമാരൊക്കെ വന്നു കഴിഞ്ഞാൽ യോഗ ചെയ്യാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മക്ക് എത്ര വയസ്സായിട്ടുണ്ടാവും?
അമ്മയ്ക്ക് എഴുപത്തിയഞ്ച് വയസ്സിനടുത്തുണ്ട്.
ഈ എഴുപത്തഞ്ച് വയസ്സിലായിരിക്കും ചിലപ്പോൾ യോഗ എന്താന്ന് പോലും ചിലപ്പോൾ അവർ കാണുന്നുണ്ടാവുക. ആ പെട്ടെന്ന് വന്നിട്ട് യോഗ ചെയ്യാൻ പറഞ്ഞാൽ അവർക്കൊക്കെ ഇത് ചെയ്യാൻ പറ്റുന്നില്ല.
അതെ അതെ. പെട്ടെന്ന് പറ്റില്ല.
ഇല്ല.
കാരണം നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു അഞ്ച് ദിവസം നമ്മളൊരു ഈ പഞ്ചകർമ്മയുടെ ഒരു പ്രോട്ടോക്കോളിൽ കൂടെ തന്നെയാണ് പോകുന്നത്.
ആ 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
നീര് വലിക്കുക, ശരീരത്തിൻ്റെ വേദനകൾ മാറ്റുക, ധാരകൾ, ഉഴിച്ചിൽ, തിരുമൽ, സ്നേഹപാനം അല്ലെങ്കിൽ വസ്തികൾ, അങ്ങനെ ശരീരത്തിൻ്റെ നീരൊക്കെ ഒന്ന് വലിച്ച് വേദനകളൊക്കെ ഒന്ന് കുറച്ച് ഒന്ന് ശരീരം ഒന്ന് അയച്ചെടുത്തുകൊണ്ടാണ് നമ്മൾ യോഗയിലേക്ക് കൊണ്ടുപോകുന്നത്.
ആ
അപ്പോൾ യോഗ ചെയ്യുമ്പോൾ ഈ പറയുന്ന പോലെ വീണ്ടും ഈ ചെറിയ വേദനയൊക്കെ വരാനുള്ള ടെൻഡൻസി ഉണ്ട്.
അതെല്ലേ? ആ ആ
അതിനെ നമ്മൾ വീണ്ടും ഈ പറയുന്ന പോലെ പഞ്ചകർമ്മ ചികിത്സകൾ ചെയ്തിട്ട് ആ നീരിനെയൊക്കെ ഇല്ലാണ്ടാക്കി വീണ്ടും യോഗ ചെയ്യിക്കും.
ആ മാറ്റാന്നുള്ളതാണ്. പിന്നെ അതിൽ ഡോക്ടറോട് ഞാൻ ഞാൻ വന്നപ്പോൾ തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ യോഗ കൊണ്ട് മാത്രമല്ല നമ്മളിത് മാറ്റുന്നത്, അവരുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ആ ഒരു സ്ട്രെസ്സൊക്കെ എടുത്ത് കളയുക എന്നാണ് പറഞ്ഞത്.
സ്ട്രെസ്, അതെ.
അതായത് ഇവർക്ക് നമുക്ക് മെഡിറ്റേഷൻ കൊടുക്കുകയാണ് നമ്മൾ ആദ്യത്തെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു.
കാരണം ഒരു രോഗമുണ്ടാവുന്നത് എങ്ങനെയാണെന്ന് ആദ്യം പറയാം.
ആ ആ തീർച്ചയായിട്ടും.
കാരണം നമ്മുടെ ഒരു ആയുർവേദത്തിനെ സംബന്ധിച്ച് ഒരു രോഗത്തിൻ്റെ ചികിത്സ എന്ന് പറഞ്ഞാൽ രോഗകാരണത്തിനെ ഇല്ലാണ്ടാക്കുക എന്നുള്ളതാണ്.
ആ ആ ആ
അപ്പോൾ നമ്മൾ പറയും നടുവിന് വേദന, മുട്ടിന് വേദന എല്ലാം വാതവ്യാധികളാണ്.
ആ ആ
വാതവ്യാധിയുടെ നിദാനം, നിദാനം എന്ന് പറഞ്ഞാൽ കാരണം ആയുർവേദത്തിൽ പറയുമ്പോൾ സാമാന്യ നിദാനം ഈ വാതവ്യാധികളുടെ പറയുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ടും പറയുന്ന ഒരു സാധനമാണ് അതിചിന്ത, ഓവർ തിങ്കിങ്.
ആ ആ ആ
ഓവർ തിങ്കിങ് ആണ് വാതവ്യാധിയുടെ അടിസ്ഥാന കാരണമെന്ന് ആയുർവേദം പണ്ടേ പറഞ്ഞു വെച്ചിട്ടുള്ളതാണ്.
ആ
അപ്പോൾ ഈ ഓവർ തിങ്കിങ് എങ്ങനെയാണ് സ്വാധീനിക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
ആ
അതായത് ഈ ഓവർ തിങ്കിങ് മൂലം, ഓവർ തിങ്കിങ് വരുമ്പോൾ നമ്മൾ സ്ട്രെസ്ഡ് ആവുക, നെർവസ് ആവുക എന്നാണ് പറയുന്നത് അല്ലേ.
അതെ.
നമ്മൾ നെർവസ് ആകുമ്പോൾ നെർവസ് ആകുമ്പോൾ നെർവ്സ് ഹൈപ്പർ ആക്റ്റീവ് ആവുകയാണ് ചെയ്യുന്നത്. ഈ നെർവ്സ് ഹൈപ്പർ ആക്റ്റീവ് ആകുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ന്യൂറോ മസ്കുലാർ ആക്ടിവിറ്റി, അതായത് നെർവിനും മസിലുകൾക്കും ഇടയിലുള്ള ഒരു ഇൻട്രാക്ഷൻ, അത് വർദ്ധിക്കുകയാണ്. ഇത് വർദ്ധിക്കുമ്പം മസിലുകളുടെ സ്പാസം കൂടും, മുറുക്കം കൂടും.
ഉം, ഉം, ഉം. ഓ
അങ്ങനെ നമ്മളും ചിന്തിച്ച് നോക്കൂ, തുടർച്ചയായിട്ട് മുറുകിയിരിക്കുന്ന ഒരു മസിലും കൊണ്ട് നമ്മൾ മൂവ് ചെയ്യുന്നു, കുനിയുന്നു, വളയുന്നു, തിരിയുന്നു. ഇതിങ്ങനെ തുടർച്ചയായിട്ടുണ്ടാകുമ്പോൾ അവിടെ ഒരു ഇൻഫ്ലമേഷനോ തേയ്മാനത്തിനോ ഉള്ള സാധ്യത കൂടുകയാണ്. ഈ ഒരു പ്രതിഭാസത്തിനെ പറയുന്ന പേര് ടി എം എസ് ആണ്, ടെൻഷൻ മയോസൈറ്റിസ് സിൻഡ്രോം.
ഓ ഓ ഓ ആ
ഇത് ഒരു അമേരിക്കൻ ഫിസിഷ്യനായിരുന്ന, ബാക്ക് പെയിൻ ഡോക്ടറായിരുന്ന ഡോക്ടർ ജോൺ ഇ സാർനോ എന്ന് പറയുന്ന ഒരു മഹാനായ ഒരു ഡോക്ടറാണ് ആദ്യം ഈ ഒരു ടെർമിനോളജി, എല്ലാ നടുവിന് വേദനകളും മാനസികമാണെന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് ആദ്യം വരുന്നത്.
ആ ആ
ആ ഒരു ചിന്തയിലൂന്നി തന്നെയാണ് ഞങ്ങളുടെ ചികിത്സയും മുന്നോട്ട് പോകുന്നത്.
ഓ ഓ
അപ്പോൾ നമ്മൾ അതിൻ്റെ പിന്നിലുള്ളൊരു ഇമോഷനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊന്ന് ഇൻസെക്യൂർ ആകുമ്പോൾ, നമ്മളൊന്ന് ഭയപ്പെടുമ്പോൾ നമ്മൾ എങ്ങനെ ഇരിക്കുന്നത്? ഷോൾഡറൊക്കെ ഒന്ന് മുറുക്കി അല്ലേ, നമ്മൾ അങ്ങനെ ഇരിക്കുകയുള്ളൂ. അങ്ങനെ തുടർച്ചയായിട്ട് ഈ ഷോൾഡർ മുറുക്കി നമ്മൾ ഇരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ തോളിന് വേദനയായി, ചിലപ്പോൾ അതുകൊണ്ട് കഴുത്തിൻ്റെ കശേരുക്കൾക്ക് തേയ്മാനം ഉണ്ടാവാനുള്ള സാധ്യതകൾ കൂടുവായി. അപ്പോൾ ഒരു ഇൻസെക്യൂരിറ്റിയാണ് കഴുത്തിന് വേദനയുടെ അടിസ്ഥാന കാരണമെന്ന് പറയാം. അതേസമയം ഈ വേദന നടുവിലേക്ക് വരുമ്പോൾ നമുക്ക് ഓടിയിട്ട് അങ്ങോട്ട് എത്തുന്നില്ല, കുറേ ഉത്തരവാദിത്തങ്ങളുണ്ട്, അത് നമുക്ക് സമയത്ത് ചെയ്ത് തീർക്കാൻ പറ്റുന്നില്ല, നമുക്കല്ലെങ്കിൽ കുറേ സ്വപ്നങ്ങളുണ്ട്, അവിടേക്ക് ഓടി എത്താൻ പറ്റുന്നില്ല, ഇത്തരത്തിൽ ഓടി എത്തുന്നില്ല എന്നുള്ളൊരു തോന്നലാണ് മിക്കവാറും ഉള്ള നടുവിന് വേദനയുടെ കാരണം. പിന്നെ വയറുവേദനയുടെ ഒരു വയറിനുണ്ടാകുന്ന പല പ്രശ്നങ്ങൾ, I B S, gastritis, ഇങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊക്കെ നോക്കുവാണെങ്കിൽ അതിന് രണ്ട് കാരണങ്ങൾ പറയാം. ഒന്ന് ജീവിതശൈലി, നമ്മൾ വളയുകയും തിരിവുകയും ഒന്നും ചെയ്യാതാവുമ്പോൾ നമ്മളുടെ കുടലിൻ്റെ പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റും ഒക്കെ കുറഞ്ഞു വരും, ദഹന കേടുണ്ടാകും. അത് കൂടാണ്ട് ഭയം, ഭയം വരുമ്പോഴാണ് നമുക്കറിയാം, നമ്മളൊരു പരീക്ഷയ്ക്കൊക്കെ കയറാൻ നിൽക്കുമ്പോൾ നമ്മുടെ വയറ്റിലൊരു കാളൽ തോന്നും. ഈ കാളൽ തുടർച്ചയായിട്ട് തോന്നിയാലോ
അതുകൊണ്ടും നമുക്ക് നടുവേദന വരാൻ സാധ്യത, വയറിന് പ്രശ്നം വരും,
വയറിന് പ്രശ്നം വരും, I B S എന്ന് പറയുന്ന ഒക്കെ വയറിന്റെ പ്രശ്നങ്ങളുടെ അടിസ്ഥാന.
അപ്പോൾ ഞാൻ ചോദിച്ചിട്ട് ഡോക്ടറെ, നമ്മളൊരു ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്ത് പല സർജറി പറഞ്ഞ കേസുകളും ഇവിടുന്ന്, അതായത് ഡോക്ടറെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നടക്കാൻ കഴിയാതെ വന്ന വീൽ ചെയറിൽ വന്ന ആ ഒരു പേഷ്യൻ്റ് നടന്നിട്ട് പോയി നടന്നിട്ട് അല്ല അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പോയി,
അപ്പോൾ അവിടുന്നൊക്കെ ചിലപ്പോൾ ഡോക്ടർ പറയുന്നുണ്ടാവും ഇതൊരു എല്ല് തേയ്മാനാണ് എന്നുള്ള രൂപത്തിലാണ് ഡോക്ടർ പല ഹോസ്പിറ്റലിലും പറഞ്ഞ് വിടുന്നുണ്ടാവുക, അതൊരു സർജറി വേണം, എല്ല് തേയ്മാനാണെന്നുള്ളത്. അപ്പോൾ ഈ യോഗ കൊണ്ട് എങ്ങനെ ഈ എല്ല് തേയ്മാനം മാറുന്നത് എന്നുള്ളതാണ് ശരിക്കും മനസ്സിലാവുന്നത്. അതായത് ഒരു മെഡിറ്റേഷൻ കൊടുത്താൽ അല്ലെങ്കിൽ ഒരു യോഗ ചെയ്താൽ അല്ലെങ്കിൽ ഇവിടെ ഉഴിച്ചിലും ഉണ്ടല്ലോ, അതൊക്കെ ചെയ്യുമ്പോൾ ഇത് എല്ല് തേയ്മാനം എങ്ങനെയാണ് ശരിക്കും?
നമ്മളൊരു കാര്യം അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കേണ്ടത്, ലോകത്തൊരു തേയ്മാനവും മാറ്റാൻ ഒരു ഡോക്ടർക്ക് ഒരു മരുന്നിനും കഴിയില്ല. അത് മാറുന്നത്, അത് മാറ്റുന്നത് അവനവൻ്റെ ശരീരം തന്നെയാണ്. അത് മാറ്റാനുള്ള നമുക്കറിയില്ല, നമ്മുടെ ഒരു എല്ല് പൊട്ടിക്കഴിഞ്ഞാൽ അത് തനിയെ കൂടും, ഒരു മുറിവുണ്ടായാൽ അത് തനിയെ ഉണങ്ങും.
തീർച്ചയായിട്ടും.
പക്ഷേ അതിനൊരു അനുകൂല സാഹചര്യം ഉണ്ടാക്കണം.
ഓ ഓ ഓ
അവിടെ അതിനൊരു ഫ്രിക്ഷൻ തുടർച്ചയായിട്ടുണ്ടാകുന്ന അല്ലെങ്കിൽ അതിൻ്റെ മുകളിലേക്ക് കൂടുതൽ പ്രഷർ വരുന്ന ഒരു സാഹചര്യം ഒഴിവാക്കി കഴിഞ്ഞാൽ അത് ശരിയാവും. അപ്പോൾ നമ്മൾ ഈ യോഗയിലൂടെയൊക്കെ സ്ട്രെച്ച് ചെയ്ത് അതിനിടയ്ക്കുള്ള ഒരു പ്രഷർ റിലാക്സ് ചെയ്ത് അത് ഉരയാനുള്ള ഒരു സാഹചര്യത്തിനെ ഒഴിവാക്കി അതിനെ ഒന്ന് റിലാക്സ് ചെയ്ത് അതിനോടൊപ്പം ഈ മെഡിറ്റേഷനിലൂടെയൊക്കെ അവിടെ തുടർച്ചയായിട്ടുണ്ടാകുന്ന മസിൽ സ്പാസവും ഒഴിവാക്കി ഒരു അനുകൂല സാഹചര്യം സൃഷ്ടിക്കുമ്പോൾ റീജനറേഷൻ സ്വാഭാവികമായിട്ട് നടക്കും. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഇപ്പോൾ എല്ലാ തരം തേയ്മാനങ്ങളും എന്ന് പറയുന്നത് നമ്മളിപ്പോൾ അതിന് എല്ലിനെ കുറ്റം പറയുന്നു. ഇപ്പോൾ നടുവിൻ്റെ തേയ്മാനം എല്ലിൻ്റെ പ്രശ്നമാണ്, എല്ലിനെ കുറ്റം പറയുന്നു. മുട്ടിൻ്റെ തേയ്മാനം മുട്ടിൻ്റെ എല്ലിൻ്റെ പ്രശ്നമാണ്, എല്ലിനെ കുറ്റം പറയുന്നു. പക്ഷേ ഒന്ന് ചിന്തിച്ച് നോക്കൂ, എല്ലുകളെന്ന് പറഞ്ഞാൽ ഈ അടുക്കിയടുക്കി വെച്ചിരിക്കുന്നെങ്കിലും ഇതിനെ താങ്ങി നിർത്തുന്നത്, സപ്പോർട്ട് ചെയ്ത് നിർത്തുന്നത് മസിൽസാണ്. അപ്പോൾ ഈ പ്രശ്നത്തിലേക്ക് ആദ്യം നയിക്കാനുള്ള അതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ മസിലിൻ്റെ വീക്ക്നെസ്സോ സ്റ്റിഫ്നെസ്സോ ആണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാന കാരണത്തിനെ കറക്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ മസിലിൻ്റെ വീക്ക്നെസ്സും സ്റ്റിഫ്നെസ്സും കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ അടിസ്ഥാന ചികിത്സ. ഇപ്പോൾ നമ്മൾ രാവിലെ യോഗ ചെയ്യുന്നത് കണ്ട ആ ഒരമ്മ ഒരു ഗ്രേഡ് ഫോർ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ആണ്, മുട്ടൊക്കെ വല്ലാണ്ട് വളഞ്ഞ്. പക്ഷേ ആ അമ്മ വരുമ്പോഴത്തെ കണ്ടീഷനല്ല ഇപ്പോൾ. വരുമ്പം നടക്കാൻ തന്നെ ബുദ്ധിമുട്ടുണ്ടായിരുന്ന അമ്മ രാവിലെ യോഗ ചെയ്യുന്നത് നമ്മൾ കണ്ടതല്ലേ.
അതെ അതെ. കെടുത്തി ചികിത്സയാണ് അപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പം ചില കണ്ടീഷൻസിൽ ശാരീരികമായിട്ട് അധികം ബാധിക്കാതെ ചെറിയ രീതിയിൽ മാനസികമായി മാത്രം ബാധിച്ചിരിക്കുന്ന ശാരീരികമായിട്ടുള്ള ക്ഷതങ്ങൾ കുറവുള്ള അവസ്ഥകളുണ്ട്. അതിൽ നമുക്ക് വളരെ നിസ്സാരമായിട്ട് ചെറിയ വന്നു പോയി ചെയ്യുന്ന മെഡിറ്റേഷനും വീട്ടിൽ ചെയ്യുന്ന യോഗകളും കൊണ്ട് മാനേജ് ചെയ്യാം.
കുറച്ചുകൂടി ഇതൊരു സിവിയർ കണ്ടീഷനിൽ കുറച്ചുകൂടെ നമുക്ക് ആ ഒരു ഘട്ടമൊക്കെ കഴിഞ്ഞ് ശാരീരികമായിട്ടുള്ള കേടുപാടുകൾ കുറച്ചധികമായി കഴിയുമ്പോഴാണ് നമുക്ക് കിടന്ന് വിശ്രമിച്ച് ഈ പഞ്ചകർമ്മയോടൊപ്പം ഈ ഒരു പ്രോട്ടോക്കോൾ കടന്നു പോയാൽ മാത്രം.
ആ ആ ഈ പഞ്ചകർമ്മ, അതുപോലെ തന്നെ മെഡിറ്റേഷൻ, അതുപോലെ തന്നെ യോഗ, ഇതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു.
അതെ
ശരിക്കും ഈ പഞ്ചകർമ്മ നമ്മൾ ഒരുപാട് പഞ്ചകർമ്മ ചികിത്സ എന്നുള്ളത് കേട്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ.
അതെന്താണ് ഈ പഞ്ചകർമ്മ ചികിത്സ?
ഈ പഞ്ചകർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ അഞ്ച് കർമ്മങ്ങളാണ്.
അതെ.
വമനം, ഛർദ്ദിപ്പിക്കുക, വസ്തി, മലദ്വാരത്തിൽ കൂടെ മരുന്ന് ഡയറക്റ്റ് ലാർജ് ഇൻറ്റസ്റ്റൈനിലേക്ക് കൊടുക്കുക, വമനം, വസ്തി, നസ്യം, രക്തമോഷണം, അതായത് രക്തം ഊറ്റിക്കളയുന്ന, കുളയട്ടയൊക്കെ വെച്ച് രക്തം ഊറ്റിക്കളയുന്ന അല്ലെങ്കിൽ രക്തം വെയിൻ പ്രിക്ക് ചെയ്ത് രക്തം എടുത്ത് കളയുന്ന ഒരു തരം ചികിത്സയാണ്.
ആ ആ ഓക്കെ.
പിന്നെ വിരേചനം, വയറിളക്കുക.
ആ
ഇങ്ങനെ അഞ്ച് കർമ്മങ്ങളാണ് ഈ വിര ഈ പഞ്ചകർമ്മങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ പഞ്ചകർമ്മ ഈ പറയുന്ന പോലെ ഈ അഞ്ച് കർമ്മങ്ങളാണെങ്കിൽ ഇതങ്ങ് ചുമ്മാ തുടങ്ങാൻ പറ്റില്ല.
അതെ.
അതിനുവേണ്ടി ശരീരത്തിനെ ഒന്ന് പ്രിപ്പയർ ചെയ്യണം.
ഓ,
നെയ്യൊക്കെ കൊടുത്ത് ശരീരം ഇളതാക്കി ഒന്ന് വിയർപ്പിച്ചും ധാര ചെയ്തുമൊക്കെ ശരീരമൊക്കെ നയച്ച് വയറിളക്കിയൊക്കെ ഒന്ന് ശുദ്ധിയാക്കിയതിന് ശേഷമേ ഈ പഞ്ചകർമ്മങ്ങൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഓ ഓ
അപ്പം ആദ്യത്തെ ഒരു ഘട്ടത്തിൽ നെയ്യൊക്കെ കഴിക്കുന്ന ദിവസം നല്ല ക്ഷീണമൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ നേരിട്ട് യോഗയൊന്നും തുടങ്ങാൻ പറ്റില്ല.
ആ ആ
പിന്നെ ഭയങ്കര വേദനകളുണ്ടാവും. അപ്പോൾ യോഗ യോഗ ചെയ്യാൻ പറ്റില്ല.
ആ ആ
അപ്പോൾ യോഗ ചെയ്യാനുള്ള ഒരു പ്രാരംഭത്തിലുള്ള ഒരു ബലം അല്ലെങ്കിൽ അതിനുള്ള ഒരു ക്ഷമത ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് പഞ്ചകർമ്മയുടെ ജോലിയാണ്. അല്ല പച്ചക്കങ്ങ് യോഗ ചെയ്യിക്കാൻ പറ്റില്ല, പേഷ്യൻ്റ് എഴുന്നേറ്റ് നടക്കില്ല, ഭയങ്കര പെയിനാവും.
ഓ ഓ ഓ ഓ പറ്റില്ല. ആ ഹാ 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 ഓ ഓ ഓ
അപ്പോൾ നമ്മൾ ആദ്യം ഒന്ന് വേദന കുറച്ചുകൊണ്ട് ഒരു നാലോ അഞ്ചോ ദിവസം കഴിഞ്ഞിട്ടേ നമ്മൾ പതുക്കെ യോഗയിലേക്ക് സ്റ്റാർട്ട് ചെയ്യുള്ളൂ.
ആ ആ ഹാ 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 ഹാ
പിന്നെ ഒന്ന് ഈ പേഷ്യൻറ്റിനെ ഒന്ന് പതുക്കെ ഒന്ന് രണ്ട് ദിവസം സംസാരിച്ചൊരു റാപ്പൊക്കെ ബിൽഡ് ചെയ്തിട്ടാണ് നമ്മൾ ഈ മെഡിറ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നത്.
ആ കൊണ്ടുപോകുന്നത്.
അപ്പോൾ ഈ മെഡിറ്റേഷൻ എന്ന് പറയുമ്പോൾ നമ്മളൊരു ക്ലാസിക്കൽ മെഡിറ്റേഷൻ നമ്മൾ കാണുന്ന ഒരു രീതിയിൽ നിന്ന്, സാമ്പ്രദായിക രീതിയിൽ നിന്ന് വളരെ ഡിഫറെൻ്റ് ആണ് നമ്മളുടെ ഒരു രീതി.
ആ ആ ആ ആ ഓ ഓ ഓ ഈ ഒരു ഹോസ്പിറ്റൽ രൂപത്തിലല്ല നമ്മൾ ഇത് ചെയ്തിട്ടുള്ളത്, ഒരു വീട്.
ഒരു വീട് ഒരു വീട് ഒരു വീട് ഹോസ്പിറ്റലാവരുത്. കാരണം ആർക്കാണ് ഹോസ്പിറ്റലിൽ താമസിക്കാൻ ഇഷ്ടം?
ആ അതാണ് അതാണ് ഇവിടെ ഒരു രോഗിയില്ല എന്ന് പറയുന്ന രൂപത്തിലാണ് വേണ്ടി.
ഒരു ഇവിടെ രോഗിയില്ല.
എത്ര വർഷമായിട്ടുണ്ട് നമ്മൾ പാരമ്പര്യമായിട്ട് വന്നതാണ്? രണ്ട് ചോദ്യമുള്ളത്.
അതെ, ഒരു ഞങ്ങൾക്കൊരു എനിക്കൊരു ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്.
ആ, ഈ വൈദ്യ കുടുംബത്തിൽ.
പിന്നെ അതെ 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 എൻ്റെ അമ്മാവനൊക്കെ വൈദ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകൾ തന്നെയാണ് എൻ്റെ കഴിഞ്ഞ ജനറേഷനിലൊക്കെ ഉണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ആ ആ ആ ആ ആ ആ
പക്ഷേ നമ്മൾ ഈ ഒരു കൺസെപ്റ്റിൽ ഈ ആയുർവേദവും യോഗയും സൈക്കോളജിയും ഇതെല്ലാം കൂടി ഇൻ്റഗ്രേറ്റ് ചെയ്ത് മൈൻഡിനെയും ബോഡിയെയും ഒന്നിച്ച് ട്രീറ്റ് ചെയ്യുക ഒരു സൈക്കോസൊമാറ്റിക് കൺസെപ്റ്റിലൊരു സ്ഥാപനം നമ്മൾ ഈ പുതിയതായിട്ട് ഇവിടെ തുടങ്ങിയിട്ട് വേറിട്ട് ഇവിടെ തുടങ്ങിയിട്ട് നമ്മൾ അഞ്ച് വർഷം അഞ്ച് വർഷമായി തുടങ്ങിയതിപ്പോൾ ഒരു
ആ ആ അഞ്ച് വർഷമാവുന്നു അല്ലേ? ഡോക്ടർ എന്നോട് പറഞ്ഞിരുന്നു പത്തിൽ കൂടുതൽ ആളുകൾ ഞാൻ ട്രീറ്റ്മെൻറ്റ് കൊടുക്കില്ല എന്ന്. അതെന്താ അങ്ങനെ പറയാൻ?
അതിപ്പം ഞങ്ങൾ രണ്ടുപേരുമാണ് ഒരു ടീമായിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്.
ആ ആ ആ
അപ്പം ഞങ്ങൾക്ക് വേറൊരു ഡോക്ടറുണ്ട്, ഗായത്രി എന്ന് പറഞ്ഞ ഡോക്ടറുണ്ട്.
ആ ആ ആ
അപ്പം ഞങ്ങൾ ഒരു ടീമിന് ഞങ്ങൾ അപ്പോൾ എല്ലാവരെയും ഞങ്ങൾ അറിയും, എല്ലാവരുമായിട്ട് ഞങ്ങൾ ഇടപെടും.
ആ ആ
അങ്ങനെ ഒരു സമയം നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന പരമാവധി പത്താണ്. അല്ലെങ്കിൽ നമുക്കൊരു അനമ അമാനുഷികമായിട്ടുള്ള എന്തെങ്കിലും കഴിവൊക്കെ കിട്ടണം.
ആ ഹാ ഹാ ശരി, വേണോ? ആ
അപ്പം ഇവിടെ ഇനി ഇതിന് മേലെ എക്സ്പാൻഡ് ചെയ്യാൻ നമുക്കൊരു ചിന്തയില്ല. കാരണം എക്സ്പാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ കൊടുക്കുന്ന ഒരു സർവീസും ഈ ഒരു റിസൾട്ട് നമുക്കൊരിക്കലും കൊടുക്കാൻ പറ്റില്ല കൊടുക്കാൻ പറ്റില്ല
ആ കൊടുക്കാൻ പറ്റില്ല. ആഹാ. നമ്മളിവിടെ വന്നിട്ട് രോഗികൾ വന്നു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും ഭേദപ്പെട്ട് പോവുക അങ്ങനെ പറയാൻ പറ്റുമോ നമുക്ക്? അതോ നമ്മൾ അവരുടെ രോഗമനുസരിച്ച് നമുക്ക് പറ്റാത്ത മറ്റത് പറ്റുന്നത് മാത്രമാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുള്ളൂ, അങ്ങനെയാണോ?
പറ്റും. അതെ, അങ്ങനെയാണ്. കാരണം ഈ നമുക്കൊരു തൊണ്ണൂറ്റി ഇപ്പം നമ്മൾ പറയില്ല, നമ്മളൊന്നും ദൈവമല്ലല്ലോ.
ആ
നമുക്കിപ്പോൾ ഒരു നമ്മളൊരു ഒരു തൊണ്ണൂറ് ശതമാനത്തിന് മേലെ ഉറപ്പുള്ളൊരു കണ്ടീഷൻസേ നമ്മളങ്ങനെ അഡ്മിറ്റ് ചെയ്യാറുള്ളൂ, അല്ലെങ്കിൽ നമ്മളൊരു ട്രീറ്റ്മെൻറ്റ് എടുക്കാറുള്ളൂ.
ആ ആ
അല്ലെങ്കിൽ അറിയാമല്ലോ, ഏതൊരു സ്ഥാപനവും നിലനിൽക്കുന്നതിൻ്റെ പിന്നിലൊരു ഗുഡ് വില്ലും ഒരു ക്രെഡിബിലിറ്റിയും ഉണ്ട്. ആ ക്രെഡിബിലിറ്റിക്കൊരു കോട്ടം തെറ്റുന്ന തരത്തിലുള്ള എടുക്കാൻ പറ്റാത്ത സാധനങ്ങൾ എടുക്കാതിരിക്കാൻ ഞങ്ങൾ പരമാവധി ശ്രമിക്കും.
ആ തീർച്ചയായിട്ടും. അതെ അല്ലേ?
ഓ ഓ ഓ ഓ ഓ
അതൊരു ഫിഫ്റ്റി പെർസെൻറ്റേജിന് സാധ്യതയുള്ള ഒരു സാധനമാണെങ്കിൽ പോലും ഞങ്ങൾ കൃത്യമായിട്ടത് പറയും, ഇത്രയാണ് സാധ്യത.
ആ ഇപ്പോൾ ഞാനവിടെ ഇങ്ങനെ ഓരോരുത്തർ പരിചയപ്പെട്ടപ്പോൾ ഇങ്ങനെ പറഞ്ഞിരുന്നു അബുദാബിയിൽ നിന്നൊക്കെ വന്നിട്ടൊക്കെ നിൽക്കുന്നുണ്ട്.
അതെ.
അപ്പോൾ ഇതേമാതിരി പുറത്തുനിന്നൊക്കെ ഇഷ്ടംപോലെ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ടോ അല്ലേ?
പിന്നെ ഇപ്പോൾ അബുദാബിയിൽ നിന്നുണ്ട്, നമുക്ക് സിംഗപ്പൂരിൽ നിന്നല്ലേ, ജർമ്മനി ജർമ്മനിയിൽ നിന്നുണ്ട്, സിംഗപ്പൂരിൽ നിന്ന് ഒരാളുണ്ടായിരുന്നു പോയി.
ആ ആ ആ ആ ആ ആ
നമുക്കിപ്പോൾ ഒരുമാതിരി ഇന്ത്യയിലെ ഒരുമാതിരി എല്ലാ സംസ്ഥാനത്തു നിന്നും ഇവിടെ ആളുകൾ വന്നിട്ടുണ്ട്. ഒരു പത്തോളം രാജ്യങ്ങളിൽ നിന്ന് ഇവിടെ ആളുകൾ വന്നിട്ടുണ്ട് ഈ കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ.
ആളുകൾ വന്നിട്ടുണ്ട് വന്നിട്ട്. ഓ ഓ ഓ ഓ ഓ ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഈ ഒരു വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ പറഞ്ഞിരുന്നു നമ്മുടെ കേരളത്തിൽ ഒട്ടനവധി ചികിത്സകളുണ്ട്, പക്ഷെ നമ്മൾ അറിയാത്ത പല രൂപത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് ഉണ്ടെന്നുള്ളത്. ഇങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റ് വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ ചെയ്യുന്നുണ്ട്?
സൈക്കോളജിക്കലായിട്ട് പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യുന്ന സ്ഥാപനങ്ങളുണ്ട്, സൈക്കോളജിക്കൽ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യുന്ന സ്ഥാപനങ്ങളുണ്ട്, പഞ്ചകർമ്മ ചെയ്യുന്ന സ്ഥാപനങ്ങളുണ്ട്, യോഗ സെൻറ്റേഴ്സ് ഉണ്ട്.
ആ ആ ആ
പക്ഷേ ഒരൊറ്റ പർപ്പസിന് വേണ്ടി ഇത് മൂന്നും ഒരേ ലക്ഷ്യത്തോടു കൂടി ഉപയോഗിക്കുന്ന മറ്റൊരു സ്ഥാപനമില്ല.
ആ
അപ്പം
ഇതൊക്കെ കേൾക്കുമ്പോൾ ആളുകൾക്ക് തമാശയായിട്ട് തോന്നും. അല്ല അല്ല അത് പറയുമ്പോൾ നമ്മളൊരു ഒരു ഈ ഒരു രോഗത്തിനൊരു മെഡിറ്റേഷൻ വഴി ഒരു യോഗ വഴി ഒക്കെ ട്രീറ്റ്മെൻറ്റ് നടക്കുന്നു പറയുമ്പോൾ അങ്ങനെ ആരെങ്കിലൊക്കെ പറഞ്ഞിട്ടുണ്ടോ ഇങ്ങനെയൊക്കെ ഒരു മാറാൻ പറ്റുന്നുള്ളത്?
പറഞ്ഞിട്ടുണ്ട് ഇഷ്ടംപോലെ. എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഒരു ഘട്ടത്തിലൊക്കെ നമ്മളിങ്ങനെ ഈ പറയുമ്പോൾ, കാരണം വരുന്ന ആളുകളോട് ഇപ്പോൾ ഇവർ പലരും അവർ ആയുർവേദ ഹോസ്പിറ്റലിൽ തീരുമാനം എന്നുള്ള ധാരണ വരും.
ആ ആ ആ ആ ആ ആ ആ
പക്ഷെ ഞങ്ങളത് എടുക്കില്ല. കാരണം അവരോട് പറഞ്ഞ് കൺവിൻസ് ചെയ്യും, ഞങ്ങൾ ഇവിടെ വെറും തിരുമലല്ല, അല്ലെങ്കിൽ ഒരു പഞ്ചകർമ്മയല്ല, ഞങ്ങൾ ഈ പറയുന്ന പോലെ ഇങ്ങനെ ഒരു കൺസെപ്റ്റാണ്.
ആ
അപ്പോൾ ആദ്യമൊക്കെ ഞാൻ നടുവിനുവേനായിട്ട് വന്നു, ഡോക്ടർ പറയുന്നു എനിക്ക് മാനസികമായിട്ട് എന്തോ പ്രശ്നമുണ്ടെന്ന്.
ആ
അപ്പോൾ അങ്ങനെ ഒരു തെറ്റിദ്ധാരണയൊക്കെ ഉണ്ടായി ആളുകൾ വരാതിരുന്നിട്ടുണ്ട് ഇവിടെ.
അങ്ങനെ വരും. ഓക്കെ. ആ ഹാ ഹാ ആ ആ ആ ആ ആ
പക്ഷേ നമ്മളതിൽ തന്നെ ഉറച്ചു നിന്നു. അപ്പോൾ ഇപ്പം നമുക്ക് അതിലൊരു പേരായി. ഇപ്പോൾ അതുകൊണ്ട് വരുന്ന ആളുകൾ നമ്മളുടെ ഈ ഒരു പുതിയൊരു കൺസെപ്റ്റ് അക്സെപ്റ്റ് ചെയ്തിട്ട് അത് ഫോളോ ചെയ്യാൻ തയ്യാറായി വരുന്ന ആളുകളാണ്.
ആ ആ ആ അതെ അല്ലേ,
അതുകൊണ്ട് ഇപ്പോൾ പഴയതുപോലല്ല, നമുക്കൊന്നുകൂടെ നമ്മുടെ ഒരു വഴി തെളിഞ്ഞു, ഒന്നുകൂടെ ഈസിയായി.
തെളിഞ്ഞിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും പോയിട്ട് എനിക്ക് ഭേദമാവാത്തതായിരുന്നു എന്ന് പറയുന്ന രോഗികൾ വന്നിട്ടുണ്ടോ ഇവിടെ?
അങ്ങനത്തേതാണ് മൊത്തം വരുന്നത്.
ആണോ?
വരുന്നത് മൊത്തം ഒരു മിനിമം ഒരു കുറേ സ്ഥലങ്ങളിൽ പോയി ഒരു നിവൃത്തിയില്ല, ഇനിയിപ്പോൾ വേണ്ടി ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു സ്ഥാപനം ഉണ്ടെന്ന് കേൾക്കുന്നു, ഒന്ന് പോയി നോക്കാം, ഇനിയും ബിരിയാണി കൊടുത്താലോ എന്നുള്ള.
ആ ആ ആ ആ അല്ലേ? അപ്പോൾ അവരൊക്കെ ഇവിടെ വന്നിട്ട് പോകുമ്പോൾ പിരിഞ്ഞു പോകുമ്പോൾ ഉള്ള ഒരു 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 സന്തോഷം പറഞ്ഞറിയിക്കണല്ലേ.
കാരണം ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര സന്തോഷം.
കാരണം എന്താ വെച്ചാൽ പത്ത് ദിവസം പതിനാല് ദിവസം ഡോക്ടറൊപ്പം താമസിച്ച് അവർക്ക് മെഡിറ്റേഷൻ കൊടുത്ത് അവരുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ളത് എന്താണോ അതൊക്കെ തുറന്ന് അവർ പറഞ്ഞ് നമുക്ക് അവർക്ക് വേണ്ട ആ ഒരു എന്താണ് വേണ്ടത് അതും കൊടുത്ത് അവർ തിരിച്ചു പോകുമ്പോൾ അതൊരു ബ്ലോക്ക് ഇങ്ങനെ പൊട്ടിക്കുകയാണല്ലോ.
അതെ,
അതായത് അതാണ് അതിങ്ങനെ പുറം പോകുമ്പോൾ ഒരു പ്രത്യേക ഫീലായിരിക്കും അല്ലേ?
ബ്ലോക്ക് പൊട്ടിക്കുകയാണ്, കരഞ്ഞിട്ടാണ് പോകുന്നത് എല്ലാവരും, എല്ലാവരും കരഞ്ഞിട്ടാണ്.
പോവല്ലേ?
അതെ അതെ, സ്റ്റാഫും കരയും, അങ്ങനെ ഭയങ്കര അടുപ്പമാവുമല്ലോ.
ആണ്, അതെ അല്ലേ? ശരി. അതായത് ഇതൊക്കെ ഒരു സാധാരണക്കാരനൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് തന്നെയാണോ? കാരണം ഈ കാണുന്നവർക്കൊക്കെ അറിയണല്ലോ, അതായത് ഇത് വലിയൊരു എമൗണ്ട് പോകുന്ന ഒരു ട്രീറ്റ്മെൻ്റ് ആണോ എന്താന്നുള്ളത്
അതെ, ഇല്ല, സാധാരണ ഒരു ആയുർവേദ ഹോസ്പിറ്റലിലുള്ള എക്സ്പെൻസൊക്കെ ഇവിടെ വരുള്ളൂ. അതിൻ്റെ ഒരു കാരണമെന്ന് പറഞ്ഞാൽ ഇപ്പം ഞങ്ങളിപ്പോൾ പറയുന്ന ഈ ഒരു സൈക്കോസൊമാറ്റിക് കൺസെപ്റ്റുള്ള ഈ മെഡിറ്റേഷൻ, യോഗ, ഇത് ഞങ്ങളൊരു പാഷനായിട്ട് ചെയ്യുന്ന സാധനമാണ്.
വരുള്ളൂ. ആ ആ ഓ ഓ ഓ ഓ
അതൊരു പ്രോഫിറ്റിന് വേണ്ടി ചെയ്യുന്ന സാധനമല്ല. അതൊരു അതൊരു ആളുകളിലേക്ക് എത്തിക്കുക. ഞങ്ങൾ സത്യം പറഞ്ഞാൽ അതിന് ബില്ല് ചെയ്യുന്നില്ല, വളരെ തുച്ഛമായിട്ടുള്ള തുകയെ ഞങ്ങൾ അതിന് വേണ്ടി ബില്ല് ചെയ്യുന്നുള്ളൂ.
അതെ അല്ലേ?
അതുകൊണ്ട് അത് ശരിക്കും പറഞ്ഞാൽ ആ ഒരു സർവീസുകളെല്ലാം ഞങ്ങൾ പൂർണ്ണമായിട്ടും ഫ്രീ ആയിട്ട് തന്നെ കൊടുക്കുന്നതെന്ന് പറയാം. പിന്നെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ അതിലൊരു കാര്യമുണ്ട്.
ഉം ഉം ഉം
ഇപ്പോൾ നമ്മളൊരു യോഗ മെഡിറ്റേഷൻ, ഇതിന് ഞങ്ങൾക്ക് വലിയ കൺസ്യൂമബിൾസോ കാര്യങ്ങളോ ഒന്നും വേണ്ട, ഞങ്ങളുടെ സമയം തന്നെയാണ് അവിടെ.
ആ ആ ആ
മരുന്നുകളും പഞ്ചകർമ്മയും ടെമ്പററിയാണ്.
ആ ആ ആ.
ഇവിടുന്ന് ഇറങ്ങുന്നതോടെ ചികിത്സകൾ പഞ്ചകർമ്മ തീരുകയാണ്.
ആ
ചിലപ്പോൾ ഇവിടുന്ന് രണ്ടാഴ്ചയും കൂടെ ചിലപ്പോൾ മരുന്നുകൾ തുടരാൻ കാണും, അതോടെ മരുന്നുകളും തീരുകയാണ്.
ആ ആ
പക്ഷേ യോഗയും മെഡിറ്റേഷനും ഇവിടെ വന്നിട്ട് ഇവിടുന്ന് ഇറങ്ങുന്നതോടെ അവർ തുടങ്ങുകയാണ്.
അത് ശരി. ആഹാ. പിന്നെ നമ്മൾ യോഗ പിന്നെ എന്നും യോഗ ചെയ്യുക എന്നുള്ളതാണ്.
എന്നും യോഗയാണ്, അതൊരു ജീവിതശൈലിയുടെ ഭാഗമാക്കണം.
ആ ഓ ഓ ഓ ഓ അത് ശരി.
പിന്നെ പിന്നെ ചിന്തിക്കണ്ട. പിന്നെ നമ്മൾ ഈ പറഞ്ഞ എല്ലാം ഉപേക്ഷിക്കാം.
പിന്നെ മരുന്നൊക്കെ ഉപേക്ഷിക്കുക.
ആയുർവേദത്തിൻ്റെ ഒരു വിശ്വാസപ്രകാരം രോഗത്തിൻ്റെ അടിസ്ഥാന കാരണത്തിനെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് ചികിത്സ. അപ്പോൾ ഒരു ജീവിതശൈലി കൊണ്ടുണ്ടാകുന്ന ഒരു രോഗമാണെങ്കിൽ ജീവിതശൈലിയെ കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് അടിസ്ഥാന ചികിത്സ.
ആ ഹാ ഹാ
മരുന്ന് കഴിച്ചിട്ട് വല്ല കാര്യമുണ്ടോ?
അതെ അതെ. ഇപ്പോൾ ഇവിടെ രോഗികളൊക്കെ വരുന്നത് ഈ പോയവർ പറഞ്ഞിട്ട് അറിഞ്ഞിട്ടാണ് ഏറ്റവും കൂടുതൽ രോഗികൾ വരുന്നത്.
റെഫറൻസിലാണ്.
നടക്കാൻ കഴിയാതെ വന്ന ആളുകളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഒന്ന് നമുക്ക് കാണാം. നമസ്കാരമുണ്ട്.
നമസ്കാരം, ഞാൻ ഡോക്ടർ ഗായത്രി.
പേരെന്താ പേരെന്ന് പറഞ്ഞേ? ഗായത്രി എന്നാണ് അല്ലേ? പേരെന്ന് പറയാം അമ്മ.
ശ്യാമളാദേവി.
എത്ര ദിവസം എത്ര ദിവസമായി ഇവിടെ?
പതിനൊന്ന് ദിവസം. ഞങ്ങൾ ചേട്ടത്തി അനിയത്തിമാരാ.
ആണോ? പേരെന്ന് പറഞ്ഞേ?
ഉഷ.
എന്നെ കണ്ടിട്ടുണ്ടോ എവിടെയല്ലോ?
പിന്നെ കൊള്ളാം, എത്രയോ കണ്ടിരിക്കുന്നു, എത്ര പ്രാവശ്യം, ഒത്തിരി പ്രാവശ്യം ഒത്തിരി യൂട്യൂബ് കാണാറുണ്ട് ഞാൻ.
കണ്ടിട്ടുണ്ടെന്ന്
ആ ആ പിന്നെ
എന്റെ വീഡിയോ കാണാറുണ്ട്. വളരെ സന്തോഷം. അമ്മ എന്താ സുഖമായിട്ട് വന്ന ഇവിടെ?
എനിക്ക് മുട്ടിന് വേദനയാണ്, കുറേ വർഷങ്ങളായിട്ടുണ്ട്. ആ മുട്ട് വേദനയുണ്ട്.
മുട്ടുവേദന ഉണ്ട്.
വന്നിട്ട് മുട്ട് വേദനയായിട്ട് വന്നിട്ട് എനിക്ക് നല്ല കുറവുണ്ട്.
ഇപ്പൊ എന്താണ് അവസ്ഥ?
ഞാൻ എനിക്ക് കാലിങ്ങനെ വലിച്ചായിരുന്നു നടക്കുന്നത് ഇങ്ങനെ.
ആ നടക്കുന്നത്
അപ്പം അത് അത് മാറി ഇപ്പം ഞാൻ എനിക്ക് പാട് ഇങ്ങനെ കാല് നല്ല വെച്ച് നടക്കാൻ പറ്റും.
ആ നടക്കാൻ പറ്റുന്നുണ്ട്. ആദ്യം വരുമ്പോ തന്നെ വേറെ എവിടെയെങ്കിലൊക്കെ ഇങ്ങനത്തെ മാതിരി തന്നെ ചികിത്സക്ക് പോയിട്ടുണ്ടോ?
അതൊക്കെ ആദ്യം പറ്റ ഇവിടെ വരുമ്പോൾ പോയിട്ടുണ്ട്.
ഒരുപാട് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ പേരൊന്നും പറയണ്ട, പോയിട്ടുണ്ട്.
ഇല്ലില്ല പറയുന്നത്. ഇപ്പോൾ ഞാൻ ഒരു പത്ത് നാ മുപ്പത് വർഷം
ayurvedic ട്രീറ്റ്മെന്റ് തന്നെ
ആ ഉണ്ടായിരുന്നു.
പത്ത് മുപ്പത് വർഷമായിട്ട് എനിക്ക് കാലും മുട്ടിന്
മുൻതൂക്കം എടുത്തിട്ടുണ്ട്.
അതെ അല്ലേ?
വേദനയുള്ളല്ലോ. ഓപ്പറേഷനൊക്കെ പറഞ്ഞതാണ്, ചെയ്യാതിരിക്കുവാ.
ആ ആ എന്തായിട്ട് വന്നിവിടെ?
എനിക്ക് മുട്ടിന് വേദന, മുട്ട് രണ്ടും തേഞ്ഞതാ.
രണ്ടു പേർക്കും മുട്ടുവേദനയാണല്ലേ? മുട്ട് തേമാനെന്ന് പറഞ്ഞാ പല ഹോസ്പിറ്റലിൽ പോയപ്പോഴാ?
അതേമാനം എന്നേ പറഞ്ഞതാ. ആ എക്സ്റേ ഒക്കെ നോക്കിയിട്ട് തേ നല്ലപോലെ തേഞ്ഞിരിക്കുക, ഓപ്പറേഷൻ ചെയ്യണമെന്നാണ് പറയുന്നത്, ചെയ്തില്ല.
ആ ആ ചെയ്തില്ല. ഇപ്പൊ എത്ര ദിവസം ഇവിടെ വന്നിട്ട്?
എന്തോ പതിനൊന്ന് ദിവസം.
എത്ര ദിവസമായി ഇവിടെ വന്നിട്ട്?
ഞങ്ങൾ രണ്ടും ഒരു ദിവസമാണ് വന്നത്.
രണ്ടുപേരും ഒരു ഒന്നിച്ച്
അതെ. ആ ഇപ്പൊ എന്താ അവസ്ഥ?
ആ കുറച്ച് കുറവുണ്ട്.
കുറവുണ്ട്. നമ്മൾ വന്നതിനാട്ടിയും കുറവുണ്ട്.
ഉണ്ട്.
മുട്ട് മടക്കാനൊന്നും പറ്റുന്നുണ്ടാവുന്നില്ലേ?
ആ മുട്ട് പറക്കാനൊക്കെ പറ്റും.
ആദ്യം പറ്റുന്നുണ്ടാവുന്നില്ല?
ആദ്യം പറ്റത്തില്ലായിരുന്നു.
അതെ.
കണ്ടില്ലേ യോഗ ചെയ്യുന്നത്.
ഇവിടെ വരുന്നവർക്കൊക്കെ ഭയങ്കര സന്തോഷമായിട്ട്. ഒരു ഹോസ്പിറ്റലൊക്കെ വരുമ്പോ ചെല്ലുമ്പോ ശരിക്കും നമ്മൾ ചെല്ലുമ്പോ സമയത്ത് അവരൊരു ആ ഭയങ്കര പോസിറ്റീവാണ്.
ഒരു പോസിറ്റിവിറ്റി ആയിരിക്കും.
ഇവരുടെ മുഖത്തൊക്കെ ഭയങ്കര സന്തോഷം ഒക്കെയാണ്.
അല്ല, ഇവിടുത്തെ ഡോക്ടർമാരും അങ്ങനെ തന്നെ. ആ പിന്നെ ഭയങ്കര ഫ്രണ്ട്ലിയാണ്, നമ്മളെ ഫാമിലി പോലെ.
അങ്ങനെ തന്നെയാണ്. ആ
നമ്മളും അതാണ് മുൻതൂക്കം കൊടുക്കുന്നത്. അവർക്ക് ഒരിക്കലും ഒരു ഹോസ്പിറ്റൽ എന്നതൊരു
അതെ അല്ലേ? ഓ
ആ അതെ.
ഫീൽ വേണ്ട.
വേണ്ട. ആ ആ ആ ഇവർ
ശാരീരികവും മാനസികവുമായുള്ള പ്രശ്നം, മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളാണല്ലോ നമ്മൾ പുറത്തോട്ട് ശാരീരികമായിട്ട് നമ്മളിലേക്ക് കാണപ്പെടുന്നത്.
വരുന്നത് വരുന്നത് ആ
അവരുടെ ഉള്ളിൽ ചിലപ്പോൾ ചെറുപ്പനാളിലുണ്ടായ ഒരു വേദനയാവാം, അല്ലെങ്കിൽ എന്താ പറയുക കുടുംബ സംബന്ധമായിട്ടോ അല്ലെങ്കിൽ സാമൂഹികമായിട്ടോ അങ്ങനെ ഒരുപാട് ഒരുപാട് ഈ എന്താ പറയുക കാല കാലാവസ്ഥാ വ്യതിയാനം വരുന്ന പോലെ ഉണ്ടാകുന്ന ഒരു മാറ്റുപോക്കാണല്ലോ ശാരീരികവും മാനസികമായിട്ടുള്ളൊരവസ്ഥ.
ആ ആ ആ ആ ഒരു വേദന ആണിങ്ങനെ വലു വലു ആ ആ ആ ആ ഒരു ഉള്ളിലുണ്ട് ഉള്ളിൽ പണ്ട് കാലത്ത് കിടക്കുന്ന ആ ഒരു വേദനയാണ് വലുതായി അതൊരു പിന്നീട് പുറത്തേക്ക് കാണിക്കുന്നത്.
അതെ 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 അതെ. ചിലപ്പോൾ കുഞ്ഞുനാളിൽ അമ്മ പറഞ്ഞൊരു വാക്കായിരിക്കാം ഉള്ളിൽ തട്ടിയിട്ട് പിന്നെ എനിക്ക് എന്നെയും കൊണ്ട് അതിന് കഴിയില്ല, എനിക്കതിനൊരു കോൺഫിഡൻസ് കിട്ടില്ല എന്നുള്ളൊരു ചിന്താഗതി ഉണ്ടാവുന്നത് എന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവുക.
ആ ആ ആ വരുന്നതല്ലേ? ആ ആ ആ ആ ആ അതിൽ നിന്നൊക്കെ ഈ പെയിനും വരാന്നാണോ പറഞ്ഞു വരുന്നത്?
അങ്ങനെ അതിൽ നിന്നൊക്കെ പെയിൻ വരാം പിന്നെ തീർച്ചയായിട്ടും.
ആ ആ ആ ആ അപ്പൊ നമ്മൾ ആ അമ്മമാരുടെ ഇരുന്ന് മറ്റൊരു റൂമിലെത്തിയിട്ടുണ്ട് കേട്ടോ. അമ്മ നമസ്കാരമുണ്ട്.
നമസ്തേ.
പേരെന്ന് പറഞ്ഞേ?
ശാന്തമ്മ.
ശാന്തമ്മ. ചേച്ചിയുടെ പേര്?
മിനി.
ഇനി അമ്മയും മോളാണോ?
ആണ്.
ഇവിടെ കൂടുതലും വീട്ടിൽ നിന്ന് ഒന്ന് രണ്ട് പേരൊക്കെയാണ് വരുന്നല്ലേ?
ആ, വീട്ടിൽ നിന്ന് തന്നെ. അതെ അതെ അതെ.
അമ്മ എന്തായിട്ട് വന്നതാ?
എനിക്ക് നടുവേദന, കുനിയാനൊക്കത്തില്ല, കുനിഞ്ഞൊരു സാധനം വീണാൽ എടുക്കാനൊക്കത്തില്ല.
ഏ
അതെല്ലാം മാ ഇവിടെ വന്ന് ഒരുപാട് വിശ്വാ ആശ്വാസമുണ്ട്.
ഇപ്പൊ എത്ര ദിവസം ഇവിടെ വന്നിട്ട്?
ഇന്ന് എട്ട് ദിവസം.
ഇന്ന് എട്ട് ദിവസമായി. എട്ട് ദിവസമായി.
എട്ട് ദിവസോ? എട്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ മാറ്റം ഉണ്ടെന്ന് പറയുന്നത്?
ഒരുപാട് മാറ്റമുണ്ട്, ഒരുപാട് മാറ്റം.
അതെ
കാലം കൊണ്ടിങ്ങനെ ചവിട്ടുമ്പം മറിഞ്ഞ് വീഴുന്ന പോലെ തോന്നുമായിരുന്നു. അതെല്ലാം
അതെ.
ഭയങ്കര സ്ലിപ്പ് ആവുന്ന പോലൊരു
ആ ആ
കാലങ്ങ്
ഫീലായിരുന്നു അമ്മയ്ക്ക്.
ആ ആ ഈ യോഗയൊക്കെ മുന്നേ ചെയ്തിട്ടുണ്ടോ ചെറുപ്പത്തിലൊക്കെ?
സ്ലിപ്പായി പോകും. നല്ലപ്പോഴാണ് ചെയ്യുന്നത്.
ഇപ്പഴാ ചെയ്യണ്.
ആണ്.
എത്ര വയസ്സായി നമുക്ക്?
ആദ്യമായിട്ടാ ചെയ്യുന്നത്.
എഴുപത്.
എഴുപതാമത്തെ വയസ്സിൽ നമ്മൾ യോഗ ചെയ്തപ്പോ എന്ത് തോന്നി?
നല്ല ആശ്വാസം തോന്നുന്നുണ്ട്.
ഇനി ഇവിടുന്ന് അങ്ങോട്ട് തുടർന്ന് യോഗ ചെയ്യണമെന്ന് തോന്നുന്നുണ്ടാ?
ചെയ്യണമെന്ന് തോന്നുന്നു.
വീട്ടിൽ പോയാലും ചെയ്യണേ?
ചെയ്യണം.
ചെയ്യില്ലേ? ആണ്. ഏ ചേച്ചി എന്തായിട്ട് വന്നാണ്?
എനിക്ക് കൈയുടെ പെയിനുണ്ട്.
ആ ഇപ്പൊ മാറ്റം.
ഒത്തിരി വ്യത്യാസമുണ്ട്, നല്ല വ്യത്യാസമുണ്ട്. മറ്റേ ഇങ്ങനെ കൈ കുറച്ച് നേരം നൂത്തിടുമ്പോഴത്തേക്കും കഴയ്ക്കുന്ന ഒരിതായിരുന്നു.
ആ ആ ആ
ഈ മസിൽസിന് ഭയങ്കര പെയിനായിരുന്നു. ഇപ്പം നല്ല വ്യത്യാസമുണ്ട്.
ഇവിടുത്തെ ഡോക്ടർമാരെ ഈ അവരുടെ ബൈസ്റ്റാൻഡേഴ്സിനെ എല്ലാം നമുക്ക് വലിയ സന്തോഷമായിട്ടിരിക്കുന്നു.
അതല്ലേ. ആ ആ ആ ഇവരൊക്കെ
തെറാപ്പിസ്റ്റിനെയൊക്കെ അവർ അവർ ചെയ്ത ഉപകാരം ഒരിക്കലും മറക്കത്തില്ല. അത്രയ്ക്ക് ഞാൻ വിചാരിച്ചു ഞാൻ നടക്കത്തില്ലായിരിക്കുമെന്ന്, അങ്ങ് താഴെ വീണ് പോകുമെന്ന് വിചാരിച്ച അഞ്ചാറ് ദിവസം മോടെ വീട്ടിൽ പോയിട്ട് ചുരുണ്ട് കൂടി ഒരു കിടപ്പായിരുന്നു. കഴിക്കാൻ പോലും വിളിക്കുമ്പോൾ കയറുക.
ഉം ഉം
അങ്ങനെയായി അവരെന്നെ ഇവിടെ കൊണ്ടുവന്നത്.
ഉം
ഇവിടെ കൊണ്ടുവന്നപ്പോൾ എനിക്ക് ഒരുപാട് ആശ്വാസമുണ്ട്. ഇപ്പം കഴിക്കും, ഞാൻ ഇവിടെയൊക്കെ നടക്കും, കുളിക്കാൻ പോകാനും കുളിച്ച് വരുമ്പോഴും ഒക്കെ നല്ല ഇതാണ്.
ഉം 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 അതല്ലേ. ഡോക്ടർമാരും ഇവരൊക്കെ ശരിക്ക് സഹകരണാണല്ലേ?
എല്ലാം നല്ല സഹകരണമാണ്.
വന്നവർക്കൊക്കെ അതന്നെ പറയാനുള്ളൂ. അവരുടെ ആ ഒരു ചിരിയും അല്ലെങ്കിൽ ആ ഒരു സന്തോഷമൊക്കെയാണ്.
ആ, അതേ ഉള്ളൂ. അവരുടെ ചിരി കണ്ടാൽ മതി അസുഖം അങ്ങ് കുറയുന്നു.
അത് കുറയില്ലേ?
ഞാനിന്നലെ മോളും ഞാനും കൂടെ പറഞ്ഞു,
എന്ത്
അവരെ മുഖം കാണുമ്പോൾ തന്നെ നമുക്ക് പകുതി ആശ്വാസമാണ്.
അവരുടെ ചിരി കണ്ടാൽ മതിയല്ലോ നമ്മുടെ അസുഖം കുറയും.
അതല്ലേ. എപ്പോഴും അവരിങ്ങനെ നല്ല പോസിറ്റീവായിട്ട് നമ്മളോട്
തീർച്ചയായിട്ടും. പിന്നെ
മോശ ഒരു
പെരുമാറുന്നത്. ഡോക്ടറോട് പറയുന്നത് അവർക്ക് സന്തോഷം കൊടുക്കുന്നുണ്ടെന്ന്.
ഓ ആയിക്കോട്ടെ, ഞങ്ങൾക്കും ഇതാണ് വേണ്ടത്.
സന്തോഷം പറഞ്ഞപ്പോൾ ഇപ്പോഴും കണ്ണ് നിറയുന്ന സന്തോഷം, സന്തോഷം കൊണ്ട് കണ്ണ് നിറയുന്നു.
കണ്ണ് നിറയും നമ്മുടെ.
ഇത്രയാക്കി തന്നല്ലോ അവർ. ഈ കൈ ഉണ്ടെന്നറിയത്തില്ലായിരുന്നു, ഇതിനിപ്പുറം പെരുപ്പാ, എഴച്ചിലും ചൊറു ചൊറിച്ചിലും ഒക്കെ.
ഏ ആ ആ
ഇപ്പോൾ അതെല്ലാം ഒരു പ്രശ്നവുമില്ല.
അതല്ലേ.
മറ്റേ കയ്യിൽ എന്തെങ്കിലും എടുത്ത് അങ്ങ് താഴെ വീഴും, അറിയത്തില്ല.
ആ ആ ഉം ഉം ഉം
അതെല്ലാം മാറി.
അതുപോലെ അമ്മയ്ക്ക് ആഹാരം കഴിക്കുമ്പോഴേ ഒരു ബുദ്ധിമുട്ട്, എല്ലാ ആഹാരവും ഒന്നും പറ്റത്തേയില്ല.
ഉം. എന്തായാലും നമ്മുടെ ആ സന്തോഷം ആ കണ്ണിൽ നിന്ന് കാണാനുണ്ട്. കരയണ്ട, കരയാൻ പാടില്ല ഇവിടെ. ഇവിടെ കരയരുതെന്നാണ് ഡോക്ടർ പറഞ്ഞേക്കണല്ലേ? ഇവിടെ കരയിലില്ല, ഇത് സന്തോഷ കണ്ണീരാണ്. എന്നാലും അതും വേണ്ട ഇവിടെ അല്ലേ?
സന്തോഷ കണ്ണുനീരാ.
സന്തോഷ കണ്ണീരാണ്.
എപ്പോഴും പറയും ഇത് നേരത്തെ വരേണ്ടതായിരുന്നു.
അതല്ലേ. അപ്പൊ അതാ ഞാൻ ഞാൻ വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ പറഞ്ഞത്, നമ്മളറിയാത്ത ഒരുപാട് ട്രീറ്റ്മെന്റ് നമ്മുടെ കേരളത്തിലുണ്ട് എന്നുള്ളത്. നമ്മൾ അവിടെ നിന്ന് ആ മറ്റൊരു റൂമിലെത്തിയിട്ടുണ്ട്. അതായത് ഇവിടുത്തെ ഏറ്റവും
ഏറ്റവും ജൂനിയർ പേഷ്യന്റ് ഫ്രം ജർമ്മനി.
ആ അതുകൊണ്ട് തന്നെ നമ്മൾ ജർമ്മനിയിൽ നിന്ന് എന്നാണ് എന്ന മലയാളിയാണ് അല്ലേ?
അതെ അതെ. ആ, മലയാളിയാണ്.
എന്തായാലും ഫേസ് നമ്മൾ കാണിക്കുന്നില്ല.
അതെ.
മോൾക്ക് പറയാനുള്ളത്, മോൾ എന്തായിട്ട് വന്ന, എങ്ങനെ വന്നാണ്?
മോൾക്ക് ഈ പറഞ്ഞ പോലെ മുട്ടിന് വേദന, ആങ്കിൾ റീജിയണിൽ പെയിൻ, അങ്ങനെയൊക്കെയുള്ള പ്രോബ്ലംസ് ആയിരുന്നു.
ആ ആ ആ മോൾക്ക് എത്ര വയസ്സായിട്ടുണ്ട്?
ആ, അവൾക്കിപ്പം നല്ല ആശ്വാസമുണ്ട്.
ഞാനിപ്പം ട്വൽവ് ഇയേഴ്സ് ഓൾഡാണ്.
ആണല്ലേ? അപ്പൊ വരുന്ന സമയത്ത് നല്ല മുട്ടുവേദന ഒക്കെ ഉണ്ടായിരുന്നോ?
ആ, ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഇപ്പൊ എന്ത് തോന്നുന്നു?
ഇപ്പോൾ ഒരു കുറച്ചൊരു ആശ്വാസം തോന്നുന്നുണ്ട്.
എന്തുണ്ടല്ലേ?
ഉണ്ട്.
എത്ര എത്ര വർഷമായി മുട്ടുവേദന തുടങ്ങിയിട്ട്?
എനിക്ക് ഒരു ഒരു വർഷം.
ഒരു വർഷത്തോളമായിട്ടുണ്ടായിരുന്നു. അതെ. അപ്പൊ ജർമ്മനിയിൽ ഈ ഒരു ട്രീറ്റ്മെന്റിന് വേണ്ടി വന്നതാണോ?
ആ.
ആണല്ലേ? ആണ്. ഇപ്പൊ ഉഷാറാണ്.
ആ.
നമ്മൾ കൂടുതലും മുൻതൂക്കം കൊടുക്കുന്ന സ്കോളിയോസിസ്, അതായത് നട്ടെല്ലിനുണ്ടാവുന്ന വളവ്, അത് കുഞ്ഞുങ്ങൾക്ക് മുതൽ വലിയ മുതിർന്നവർക്കായാലും അത് സംഭവിക്കുന്നതല്ലേ.
ആ ആ ആ ആ മനസ്സിലായി മനസ്സിലായി. ഓ ഓ ഓ ഓ ഓ അതെ ഡോക്ടർ, ഇവരാണ് ഈ ഒരു സ്നേഹിച്ച് കരയിപ്പിക്കുന്ന ആളുകളല്ലേ?
അതെ അതെ അതെ.
ആണ്, കാണാനിരിക്കായിരുന്നു ഞാൻ അവരൊക്കെ കണ്ടിരുന്നേ. അപ്പോൾ ഇവരുടെ ആ ഒരു സ്നേഹമൊക്കെ കൊണ്ട് അവർക്ക് എന്താ പറയുക, പറയാൻ വാക്കുകൾ ഇടുന്നില്ല. അപ്പോൾ ഇതുപോലൊക്കെ നമ്മൾ രോഗമായിട്ടിരിക്കുന്ന കുറേ പേരുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ ഡോക്ടറിനെ പറഞ്ഞു പത്ത് പേര് മാത്രമാണ് ഇവിടെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്, അതായത് ഈ ഓരോ ബാച്ച്.
അതെ അതെ,
അപ്പോൾ ഈ കാണുന്നവർക്ക് ആർക്കെങ്കിലൊക്കെ വരണമെങ്കിൽ ശരിക്ക് എങ്ങനെയാണ്, വിളിച്ചാൽ മതിയോ അതോ? ഓക്കെ,
വിളിച്ചിട്ട് മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ട് വരുന്നതായിരിക്കും നല്ലത്. അപ്പോൾ സാധാരണഗതിയിൽ ഞങ്ങൾ കൂടുതലും ദൂരെയുള്ള ആളുകളൊക്കെ വിളിക്കുമ്പോൾ അവരെ അങ്ങ് ഇമ്മീഡിയറ്റ് ആയിട്ട് വരുത്താറില്ല.
അതെ അല്ലേ? ആ ആ ആ
റിപ്പോർട്ടുകളൊക്കെ അയച്ചു തരിക, അല്ലെങ്കിൽ അവരുടെ കൺസേൺസ് ഒന്ന് ഷെയർ ചെയ്യുക. എന്നിട്ട് നമ്മളൊന്ന് നോക്കിയിട്ട് നമുക്ക് പറ്റുമെന്നൊരു ധാരണ വരികയാണെങ്കിലാണ് പിന്നെ നമ്മളവരോട് നേരിട്ട് വന്ന് കാണാനോ അല്ലെങ്കിൽ വരാനോ പറയുക.
ആ ഓ അപ്പോൾ ഇതുപോലെ തന്നെ മുന്നോട്ട് പോയിട്ട് ഒരുപാട് ആളുകളുടെ ആ ഒരു എന്താ പറയുക കണ്ണുനീരൊപ്പാൻ കഴിയട്ടെ എന്ന് കൂടി ഞാൻ എന്താ പറയുക ആശംസിക്കുകയാണ്. അപ്പോൾ സുഹൃത്തുക്കൾ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.